Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ. അതായത് അതിനൊരു എൻഡില്ല, അവസാനമില്ല.
ഇത് ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ഇന്നലെ അത് തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കാരണം ഇന്നലെ വീഡിയോ ഇട്ട കംപ്ലീറ്റ് മസ്ലിൻ്റെ ബിറ്റുകൾ കംപ്ലീറ്റ് സോൾഡ് ഔട്ടായി.
ഇതാ ഇതൊക്കെ ഇനി പാർസലേക്കുള്ള കണ്ടോ.
അതൊക്കെ പാർസൽ പോകാനുള്ളതാണ്. അപ്പൊ ഇന്നലെ ഇട്ടത് കംപ്ലീറ്റ് സോൾഡ് ഔട്ടായി. അപ്പം ഇന്ന് പുതിയ മസ്ലിൻ ബിറ്റുകൾ കുറേ ആൾക്കാരോട് ഇപ്പോൾ സോൾഡ് ഔട്ട് പറഞ്ഞ് എല്ലാവരും നല്ല ദേഷ്യത്തിലാണ്. കാരണം വെച്ചാൽ ഇത്ര പെട്ടെന്ന് തീർന്നു പോയോ? ഇത്ര പെട്ടെന്നല്ല, ഞങ്ങൾ രാവിലെ എല്ലാ ദിവസവും പത്ത് മണിക്ക് വീഡിയോ ഇടും. അപ്പൊ ആ സമയത്ത് ഒന്ന് രണ്ട് മൂന്ന് മണിക്കൂറാകുമ്പോൾ തന്നെ ഏകദേശം നല്ല കളേഴ്സൊക്കെ സോൾഡ് ഔട്ട് ആവും. അപ്പൊ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് ഒന്നും കിട്ടിയെന്ന് വരില്ല. അപ്പം കഴിയുന്നത്ര പെട്ടെന്ന് തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ തരാം, മടിച്ചു നിൽക്കരുത്. കാരണം വെച്ചാൽ ഇതൊക്കെ വളരെ ഫാസ്റ്റ് മൂവിങ് ആണ്. ഇതാണ് ആദ്യത്തെ മോഡൽ കേട്ടോ, ഫസ്റ്റ് മോഡൽ. നല്ല അടിപൊളി ബോഡി ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക്, ഓരോരോ ഫ്ലവറിന്റെ മീത്തും അതേപോലെ തന്നെ ഫോയിൽ വർക്ക് ഉണ്ട്. താഴെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ വർക്ക് ഉണ്ട്. അതായത് ഫുള്ളായിട്ട് കോട്ടാപ്പത്തിയും അതേപോലെ തന്നെ സെറി വർക്ക് ഒക്കെയുള്ള, താഴെ എൻഡിലും ചെറിയൊരു ലേസ് വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ എയ്റ്റ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്.
ഇന്നലത്തെ
ഇതാണ് സ്ലീവിന്റെ അറ്റം വരുന്നത്. ഇത് ഈ ഭാഗമാണ് സ്ലീവിന്റെ വരുന്നുള്ളത്.
ട്രിപ്പിൾ എക്സൽ അടിച്ചല്ലേ?
ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്.
ഇന്നലെ കിട്ടാത്തവർക്ക് പറ്റിയ കളേഴ്സ് ഒക്കെ ഇതിലുണ്ട്.
സൂപ്പർ മോഡലാണ്. അതെ, ഇന്നലെ ഇന്നലെ ഈ കളറൊക്കെ ചോദിച്ച ആൾക്കാർക്ക് കിട്ടാത്ത ആൾക്കാർക്ക് ഇന്ന് കളേഴ്സ് ഉണ്ട്.
ഡിസൈനൊക്കെ മാറിയിട്ടുണ്ട്.
ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, പ്യുവർ മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ബോർഡറൊക്കെ സൂപ്പറാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പൊ കുറെ കസ്റ്റമർ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഇങ്ങനെ കുറച്ച് സമയം ഒരു പത്ത് സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കണേ, ഷോളിന്റെ ഡിസൈൻ ഒന്ന് കാണണമെന്നൊക്കെ.
അവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത്
ഓക്കെ, സോ ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ലൊരു അടിപൊളി ഷോളാണ്.
ഇതിലൊരു മിനിറ്റ് ലെങ്ത് ചോദിക്കുന്നുണ്ട്.
യെസ്, ലെങ്ത് ചോദിക്കുന്നുണ്ട്.
ഒരു കുറേ ആൾക്കാരില്ല കേട്ടോ, ചിലർ അവരൊക്കെ ചോദിക്കുമ്പോഴൊക്കെ സോൾഡ് കേട്ടോ.
അതെ, ചിലവര് ലെങ്ത് ചോദിക്കുന്നുണ്ട്. നല്ല ലെങ്ത് ആണ് കേട്ടോ, നല്ല അടിപൊളി കുറേ ലെങ്ത് ഉണ്ട്.
ഇതാ ഇതാണ് ലെങ്ത്.
ഇതാ ഫുള്ളായിട്ട് ലെങ്ത് ഉണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ നല്ലൊരു ഓറഞ്ച് കളറാണ് കേട്ടോ, ഡാർക്ക് ഓറഞ്ച് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, നല്ലൊരു കളർ കോമ്പിയാണ്. അതായത് ഇതിലെ ഫ്ലോറലിലൊക്കെ ഫോയിൽ പ്രിന്റും അതേപോലെ തന്നെ ഓൾ ഓവർ ബോഡി സ്റ്റോൺ വർക്കുമാണ്. ചെറിയ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ആണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആണ്, അടിപൊളി പാർട്ടി വെയർ ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. കംപ്ലീറ്റ് സെറി വർക്ക്, ഗോട്ടാപ്പത്തി വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് താഴെ എൻഡ് വർക്ക് വരുന്നത്. അതേപോലെ തന്നെ ഒരു ലേസ് വർക്കും കൂടിയുണ്ട്. ഇത് ഇവിടെയാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത് കേട്ടോ. സ്ലീവിന്റെ ഡിസൈനൊക്കെ സൂപ്പർബാണ്. അതേപോലെ തന്നെ ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പാൻറ് പ്ലെയിൻ ആണ്, പ്യുവർ മസ്ലിൻ ആണ്. പിന്നെ ഇതേപോലെ തന്നെ ബാക്ക് ഭാഗം കാണണം എന്ന് പറയുന്നുണ്ട്. ബാക്ക് ഭാഗം അങ്ങനെ കാണാനൊന്നുമില്ല, ഒക്കെ സെയിം സെയിം ഡിസൈൻ ആണ്, പ്ലെയിൻ അല്ല.
ഇത് പ്ലേ അല്ല പ്രിന്റ് ഉണ്ടാവും
പ്ലെയിൻ ആണെങ്കിൽ ഞങ്ങൾ പറയും ബാക്ക് പ്ലെയിൻ ആണ്.
പറയും.
ഓക്കെ, ബാക്ക് ബാക്കും ഡിസൈൻ ഉണ്ട്, സെയിം ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി പ്രിന്റഡ് ഷോളാണ്. നല്ല മെറ്റീരിയൽ, പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. നല്ല തുളുമ്പുന്ന മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു മേന്തി ഗ്രീൻ ആണ് കേട്ടോ. മൈലാഞ്ചി പച്ചയാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു മേന്തി ഗ്രീൻ കളറാണ്. ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരുന്ന ഇതാണ്. ഓൾ ഓവർ ബോഡി ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ ആണ് കേട്ടോ. സ്റ്റോൺ വർക്കാണ് ഫുള്ള് വരുന്നുള്ളത്. എൻഡിലുള്ള വർക്ക് നല്ല സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു കോട്ടാപ്പത്തി വർക്കും അതേപോലെ തന്നെ സെറി വർക്കൊക്കെ കൂടിയിട്ടുള്ള കംപ്ലീറ്റ് വർക്കാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഞങ്ങൾ എത്ര പ്രാവശ്യം പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാലും വീണ്ടും ആൾക്കാർ ചോദിക്കും പ്രൈസ് പ്രൈസ് പ്രൈസ്. എല്ലാറ്റിലും ഞങ്ങൾ പ്രൈസ് പറയുന്നുണ്ട്. പ്രൈസ് പറയാത്ത ഒരു ഒരു വ്ളോഗും ഇല്ല. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതിന്റെ ബോർഡർ വർക്കൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. പ്യൂർ മസ്ലിൻ ഷോളാണ്. തലയിൽ നിൽക്കുന്ന ഷോളാണ്, നിൽക്കാത്ത ഷോളല്ല. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഈ കളറൊക്കെ നല്ലൊരു പേസ്റ്റൽ കളറാണ്. ഒരു ഡിഫറെന്റ് ചാർട്ടാണ് കേട്ടോ ഇന്നത്തെ കളർ. ഇതൊരു ഡാർക്ക് ഓണിയൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ഓണിയൻ കളറാണ്. നല്ല ഭംഗിയുണ്ട്. ഇതാ ഇതാണ് അതിന്റെ എൻഡ് ഡിസൈൻ വരുന്നുള്ളത്. ഒരു രക്ഷയില്ല. അതായത് മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് മസ്ലിൻ ആണ്. നല്ല പ്യൂർ മസ്ലിൻ ആണ്. ഇതാണ് പാൻറ് വരുന്നുള്ളത്. പ്ലെയിൻ ആണ് പാൻറ് വരുന്നുള്ളത്. സ്ലീവിന്റെ ഡിസൈൻ ഒക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ലീവിന്റെ ഡിസൈൻ ആണ്. കണ്ടില്ലേ സ്ലീവ്, ഇത് സ്ലീവിന്റെ എൻഡ് വർക്കാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളൊക്കെ അടിപൊളിയാണ്. സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ വർക്കാണ് കേട്ടോ. നല്ല ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു മോഡലാണ്.
ക്ലോത്ത് ഒന്നും കൂടെ ഒരു ഇത്
കണ്ടില്ല, കംപ്ലീറ്റ് കംപ്ലീറ്റ് വരുന്നുള്ളത് സ്റ്റോൺ വർക്കാണ്.
സ്റ്റോണാണ്.
ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. ഗോട്ടാപ്പത്തി അതേപോലെ തന്നെ സെറി വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. സൂപ്പറാണ്, നല്ല രസമുണ്ട്. പേഴ്സണലി ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നു, ഗ്യാരണ്ടി ആണ്. കാരണം അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഗോട്ടാപ്പത്തിയും സെറി വർക്കൊക്കെയുള്ള ഒരു ഡിഫറെന്റ് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വർക്ക് വരുന്നുള്ളത്. ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെ ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അടിപൊളിയാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നിങ്ങൾക്കിത് ഡെയിലി യൂസിനും അതേപോലെ തന്നെ പാർട്ടി വെയറിനൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
പ്രൈസ് അതന്നെ.
അതായത് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഡെയിലി വെയറിന് ഉപയോഗിക്കാം. ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ്, അതുപോലെ വർക്കിംഗ് വുമൻ, അവർക്കെല്ലാം ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി മെറ്റീരിയലാണ്.
അതിന്റെ പ്രൈസ് എത്ര?
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് തന്നെയല്ലേ പ്രൈസ്?
ചില വ്യത്യാസം ഉണ്ടാണ്.
മാറ്റം.
ഇത് വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്.
കാരണം എനിക്ക് ക്ലോത്ത് കണ്ടപ്പോൾ
ക്ലോത്ത് വ്യത്യാസമുണ്ട് ചെറിയ. ഇത് ഇത് ഒന്നും കൂടി ഒരു നല്ല തുളുമ്പുന്ന ക്ലോത്താണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്.
സിൽക്കി ടച്ച്.
ഒരു സിൽക്കി ടച്ചുള്ള ക്ലോത്താണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്, വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് മെഹന്തി ഗ്രീൻ ആണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. കാരണം ഞാൻ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കളർ. എന്ന് വെച്ചാൽ അത്ര ഭംഗിയുള്ള കളറാണ്, എനിക്ക് ഇഷ്ടമാണ് ഈ കളർ. കണ്ടില്ലേ, ഇതാണ് ബാക്ക്. അതിൻ്റെ പാൻറ് വരുന്നുള്ളത് പ്ലെയിൻ ആണ്. ഇതാണ് അതിൻ്റെ സ്ലീവ് വർക്ക് വരുന്നുള്ളത്. താഴെ എൻഡ് വർക്ക് സൂപ്പറാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഫുൾ സ്റ്റോൺ വർക്കാണ് ബോഡി മുഴുവനും വരുന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ എൻഡ് വർക്ക് വരുന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ആക്ച്വലി ഇത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറിനൊക്കെയാണ് മുമ്പ് വന്നിരുന്നത്.
ആ, അതെ.
ഇപ്പൊ അത് പ്രൈസ് കുറഞ്ഞു വന്നതാണ്.
ഫസ്റ്റ് വന്ന ഇതല്ലേ?
യെസ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളും അതേപോലെ തന്നെ പ്യൂർ മസ്ലിൻ ഷോളാണ്. നല്ല അടിപൊളി തുളുമ്പുന്ന ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. അടിപൊളിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള നെക്സ്റ്റ് കളറാണ് വരുന്നുള്ളത്.
ഇതുവരെ കാണാത്തത്.
കണ്ടില്ല, ഇതുവരെ കാണാത്തൊരു കളർ, ഒരു ഡിഫറെന്റ് കളറാണ് ഇതിലുള്ളത്. ഇതിന്റെ ചാർട്ടിലുള്ള കളേഴ്സൊക്കെ സൂപ്പർബാണ്. ഒരു ഡിഫറെന്റ് കളറാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. കണ്ടില്ലേ, കളേഴ്സൊക്കെ നല്ല ഭംഗിയുണ്ട്, അടിപൊളി കളേഴ്സാണ് കംപ്ലീറ്റ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരി, നിങ്ങൾക്ക് കണ്ട് നിങ്ങളെ കയ്യിലെത്തി കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവും. അത്രയും ക്വാളിറ്റി ക്ലോത്ത് ആണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും നല്ല ഭംഗിയുള്ള വർക്കാണ്. ഇതാണ് സ്ലീവിന്റെ ഇത് എൻഡ് വരുന്നുള്ളത്. ഇത് ഒരു ത്രിബിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ അതിലുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട, ഒരു രണ്ട് രണ്ടേകാല് മീറ്ററിൽ കൂടുതൽ നീളമുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല വീതിയുണ്ട്. പ്യൂർ മസ്ലിനാണ്, ഹൺഡ്രഡ് പെർസെന്റ് മസ്ലിൻ. ശരിക്കും നിങ്ങൾക്ക് ഇതൊരു കയ്യിൽ കിട്ടിയാൽ അറിയാം, ഇതൊരു ഈ മെറ്റീരിയലിന്റെ ഒരു ക്വാളിറ്റി നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. എന്താ കളർ ഇത്! ഒരു ഒരു ഭയങ്കര ഒരു ലൈറ്റ് ഓനിയനും പീച്ചൊക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതിലേക്ക് പിങ്ക് ഫ്ലോ ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ. ഈ ഭാഗമാണ് അതിന്റെ ഏറ്റവും ഭംഗിയുള്ളത്. ഈ ഭാഗം അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഫുൾ അതിന്റെ വർക്കൊക്കെ വരുന്ന സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ഇഷ്ടപ്പെട്ടു ഇത്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ശരിക്കും ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ ഫുള്ളായിട്ട് വരുന്നുള്ളത് മസ്ലിനിലാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. കംപ്ലീറ്റ് ഫുള്ളി വർക്ക്ഡ് ആണ്. സത്യം പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്ന ഡാർക്ക് കളർ ചാർട്ടാണ് അടുത്തത്.
നേരത്തെ കാണിച്ച പോലെ തന്നെ ഇത് ഇതിന്റെ ഡിസൈനും ഒക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വരുന്നത്, ഓൾ ഓവർ ബോഡിയിൽ സ്റ്റോൺ വരുന്നുണ്ട്. പിന്നെ എൻഡ് ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ്, വൺ എയ്റ്റ് നയൻ സീറോ ആണ്. നേരത്തെ കാണിച്ച മെറ്റീരിയലിന് മാത്രമേ വൺ നയൻ നയൻ സീറോ ഉള്ളൂ. ഇതാണ് ഇതിന്റെ ഷോളിന്റെ വരുന്നത്. ഷോളിന്റെ എൻഡ് വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നേരത്തെ കാണിച്ച പോലെ തന്നെ മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ ഷോള്, കണ്ടില്ലേ? ഷോളിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോൾ ഡിസൈനാണ് കംപ്ലീറ്റ് വരുന്നത്. ഓൾ ഓവർ ഷോളിന്റെ അടിപൊളി വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഷോളാണ് കേട്ടോ.
ഇത് പ്രൈസ് എത്രയാ?
ഇതിന്റെ പ്രൈസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, വൺ എയ്റ്റ് നയൻ സീറോ. നേരത്തെ കാണാം കേട്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്, ഒരു മസ്റ്റേർഡ് കളറാണ്.
ഇഷ്ടമാണ് നിങ്ങളെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കും.
എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന കളറാണ് ഇത്. നേരത്തെ ഈ കളർ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും സോൾഡ് ഔട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് നാളെ പുതിയ വീഡിയോ ഇടുന്നുണ്ട്, അതിൽ ഈ കളർ ഉണ്ടാവും, നിങ്ങൾ അതിൽ സെലക്ട് ചെയ്തോന്ന്. അപ്പൊ ആ കളറാണിത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് ഇതാണ് സ്ലീവിന്റെ വർക്ക് വരുന്നുള്ളത്. അടിപൊളി മോഡലാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള മോഡലാണ്. ഷോള് നല്ല രസമുള്ള ഷോളാണ് കേട്ടോ. കാണില്ലേ, നല്ല നീളവും വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇത് റെഡ് കളർ അല്ല, ഇത് ഒരു റാണി പിങ്ക്, ഡാർക്ക് റാണി പിങ്ക് കളറാണ്. ഇപ്പൊ ഞാൻ ഇത് പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇത് റെഡ് കളർ തെറ്റിദ്ധരിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത്. റെഡ് അല്ല, ഡാർക്ക് റാണി പിങ്ക്, ചെറി റെഡ് പോലൊക്കെ ഉള്ള കളറാണ്. ഗോട്ടാപ്പത്തി വർക്കും ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ഉണ്ട്. താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. ഫുൾ സെറി വർക്കാണ്, കണ്ടില്ലേ? സ്ലീവ് വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ് വർക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഷോൾ വരുന്നുള്ളത്. ഷോളും അടിപൊളിയാണ്, സൂപ്പറാണ് ഷോൾ കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല നീളവും വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. അടിപൊളിയാണ്. ഇതൊരു ഡിഫറെന്റ് മെറ്റീരിയൽ ആണ്, മുമ്പ് കണ്ട മെറ്റീരിയൽ അല്ല.
ഓ,
ഇത് പ്യൂർ സിൽക്ക് മെറ്റീരിയൽ ആണ്, hundred percent pure silk material ആണ്.
അതുകൊണ്ട് അതിൻ്റെ നെക്കിലൊക്കെ അടിപൊളി.
നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അത് സെറി വർക്കൊക്കെയുള്ള നല്ല ഒരു അടിപൊളി പാർട്ടി വെയർ ആണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലേ ഉള്ളൂ.
അതുമില്ല. അതെ അതെ.
ട്രിപ്പിൾ എക്സൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇല്ല. നിങ്ങൾക്കൊരു ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിന്റെ സ്ലീവിന് സെപ്പറേറ്റ് വരുന്നത്. എന്നാലും ഡബിൾ എക്സൽ ഡബിൾ എക്സൽ വരെയുള്ള മെറ്റീരിയൽ ഉള്ളൂ.
പറ്റില്ല, ബോഡി വീതി കുറവാണ്.
ബോഡി വളരെ കുറവാണ്. ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. അൺബിലീവബിൾ. കാരണം വെച്ചാലില്ലേ, ഇത്ര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ഇത്രയും നല്ല ഒരു സിൽക്ക് മെറ്റീരിയലിന്റെ ഒരു ബിറ്റ് വരുന്നത് ആദ്യമാണ്. കാരണം അത്രക്ക് ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും സെറി വർക്കും അതേപോലെ തന്നെ ലേസ് വർക്കൊക്കെ വരുന്നുള്ളത്. ശരിക്കും നിങ്ങൾക്ക് ഇതിൽ വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, അത്രയും ഒരു സിൽക്കി മെറ്റീരിയലാണ്. നല്ലൊരു സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് ഇത്. ഇതൊക്കെ മുമ്പൊക്കെ ഇതേപോലത്തെ മെറ്റീരിയലൊക്കെ വന്ന് മൂവായിരം നാലായിരം ആ റേഞ്ചിലാണ്. ഫുൾ മസ്ലിനാണ് കേട്ടോ. പാൻ്റൊക്കെ വരുന്ന മസ്ലിനാണ്. അടിപൊളിയാണ്. ഷോൾ ഒരു രക്ഷയില്ല. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്.
നല്ല നീളമുണ്ട്.
കാരണം ഒരിക്കലും എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് പ്രൈസ് തെറ്റിയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
പ്രൈസിന്റെ ഒക്കെ തെറ്റിയോ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു ആ, എന്താ പറയാ, ഭയങ്കര ആ, ലാഭമാണ് കസ്റ്റമേഴ്സിന്. ഈ ഈ ഈ പ്രൈസിന് ഈ മെറ്റീരിയൽ ഒരിക്കലും പോസിബിൾ അല്ല. പക്ഷെ നിങ്ങൾക്ക് ഈ പ്രൈസിന് ഈ മെറ്റീരിയൽ കിട്ടുകയാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് സിൽക്ക് മെറ്റീരിയൽ ഇത്രയും വ- ഇത്രയും വർക്കുള്ള ഒരു ഒരു എന്താ പറയാ, പാർട്ടി വെയർ.
ഇത് ഇത് വാങ്ങിയൊരു എന്തായാലും നമുക്ക് റിവ്യൂ തരണേ.
ആ ഇത് വാങ്ങിയവരിത് നിങ്ങൾക്ക് കിട്ടിയവർ തീർച്ചയായിട്ടും റിവ്യൂ തരണം. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് അറിയാം ഇത് ആ ഒരു മെറ്റീരിയലിന്റെ ഒരു ക്വാളിറ്റിയും ആ ഒരു ഭംഗിയും. അപ്പോൾ ശരിക്കും സിൽക്ക് മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഒരു സിൽക്ക് മെറ്റീരിയലാണ്, നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ്.
സിൽക്ക് സിൽക്ക് അല്ലേ ഇത്? ഗ്ലേസിങ്.
ഫുള്ള് വർക്ക് വർക്ക് എന്ന് വെച്ചാൽ അടിപൊളി വർക്കാണ് കേട്ടോ. അതാ ഈ പ്രൈസിന് സൂപ്പർ. കണ്ടില്ലേ, പ്രൈസ് ഇട്ട് തെറ്റിയതാന്ന് നോക്കണം കേട്ടോ എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്. ഓക്കെ, സോ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്, ഇന്നത്തെ ഡിസൈൻസ്. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. പക്ഷെ അതിന് മുമ്പ് ഒരു കാര്യം പറയാണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ വ്ളോഗിലും പ്രൈസ് പറയുന്നുണ്ട്. നിങ്ങൾ പ്രൈസ് ഒന്ന് കേട്ട് നോക്കിക്കോളൂ ഇതിലുള്ളത്. കാരണം കുറേ ആൾക്കാർ ഇങ്ങനെ വീണ്ടും വീണ്ടും പ്രൈസ് പ്രൈസ് എന്ന് പറഞ്ഞ് വെറുതെ മെസ്സേജ് അയക്കുകയാണ്. കാരണം ഞങ്ങൾ എല്ലാറ്റിലും പ്രൈസ് പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് മാത്രം അയച്ച് ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യുക. നിങ്ങൾ കോൾ ചെയ്യരുത്, ദയവായി കോൾ ചെയ്യരുത്. കോൾ ചെയ്തിട്ട് നിങ്ങൾ അത് ആ വീഡിയോയിലുള്ള ഇതെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലാവൂല. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.